നമസ്കാരം. എനിക്ക് മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുകയാണ്, sfi ഐക്കാർ സംഘി വാലാട്ടിയായിട്ടുള്ള governor ആരിഫ് മുഹമ്മദ് ഖാനെ വിമർശിച്ചാൽ പൊള്ളുന്നത് കോൺഗ്രസ് നേതാക്കന്മാർ. കേട്ടപ്പോൾ തന്നെ ഒരു വിചിത്രമായിട്ട് തോന്നുന്നില്ലേ? ഒരു എന്തരാസ്യ. ഏ കണ്ടേ, കോൺഗ്രസിന്റെ യുവ തുർക്കിയും കൽപ്പറ്റ എം എൽ എയുടെ പോസ്റ്റാണ്. ആർഷോ ആർഷോ ആരെ? governor ക്കെതിരെ കാലിക്കറ്റ് സർവകലാശാലയിൽ കാവി പുതപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി കടുത്ത പ്രതിഷേധമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ സമരം ചെയ്യുന്നില്ല. ഫാസിസത്തിനെതിരെയും കാവ്യവൽക്കരണത്തിനെതിരെ നിന്ന് ഞങ്ങൾക്ക് പ്രതിഷേധമൊന്നുമില്ല. കാര്യം ഞങ്ങളുടെ അര മനസ്സ് സംഘി മനസ്സാണ്, അതുകൊണ്ട് ഞങ്ങൾ മിണ്ടില്ല. പക്ഷെ മിണ്ടുന്നവരെ കൂടി സമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾ ആക്ഷേപിക്കും. ഒരു കാര്യം അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, അതായത് ഈ sfi ഐക്കാർ പ്രതിഷേധിച്ചത് അല്ലെങ്കിൽ അവിടെ ബാനർ ഉയർത്തിയത് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയാണോ, അതോ അവിടുത്തെ കെ എസ് യു നേതാക്കന്മാർക്കെതിരെയാണോ, അതോ ഇനി അവിടുത്തെ എം എസ് എഫ് നേതാക്കന്മാർക്കെതിരെയോ അല്ലെങ്കിൽ എം എസ് എഫ് സംഘടനയ്ക്കെതിരെയാണോ, അതോ ഇനി യു ഡി എസ് എഫ് സംഘടനയ്ക്കെതിരെ എങ്ങാനാണോ? അതും പോട്ടെ, ഇനി ഈ പോസ്റ്റ് ഇട്ട ടി സിദ്ദിഖിന്റെ കുഞ്ഞുമ്മായ്ക്കെതിരെ എങ്ങാനും അവരെന്തെങ്കിലും പറഞ്ഞു? അതും പോട്ടെ, ഈ മണലാരണ്യത്തിലെ വോട്ട്കയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു? ഇതൊക്കെ പറഞ്ഞാലല്ലേ ഈ പറയുന്ന മഹാന് പൊള്ളേണ്ടതുള്ളൂ. കാര്യം ഇന്നലെ രാത്രി അറിയാം, ഒരു സംഘർഷഭരിതമായ അവസ്ഥയായിരുന്നു. പട്ടി ഷോയുടെ ഭാഗമായി sfi ഐക്കാർ സ്ഥാപിച്ച ബാനറിനോട് പോലും വല്ലാത്ത തോതിലുള്ള ഒരു വിറളി പൂണ്ടൊരവസ്ഥയുണ്ടായിരുന്നു. അതിനെയൊക്കെ അഴിച്ചു മാറ്റുന്ന സന്ദർഭം ഉണ്ടായി. മറുപടിയായിട്ട് ആർഷോയുടെ നേതൃത്വത്തിൽ ഒരു സംഘടനയുടെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ നയിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് നേതൃത്വത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അവരെ നയിച്ചുകൊണ്ട് അതിന് ഉടൻ മറുപടി കൊടുക്കുകയാണ്. അത് തന്നെയാണ് ജനാധിപത്യം. അങ്ങനെ ജനാധിപത്യപരമായി പ്രതിഷേധിച്ചവരെ, അതും ഈ നാട്ടിലെ സർവകലാശാലകളെ കാവി പുതപ്പിക്കുകയാണ്, ഫാസിസം കടന്നു വരുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും അതിനെതിരെ ഇതുവരെ ഒരു ചെറുവിരലനക്കാതെ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം പോലും സംഘടിപ്പിക്കാതെ ഫേസ്ബുക്കിൽ പോലും governor എന്ന വാക്കെഴുതാൻ മറ്റേ അതിന് ഉറപ്പില്ലാത്ത ഈ വ്യക്തിയൊക്കെ എന്തെന്ന് വിളിക്കണം? ഹാഫ് സംഘി എന്ന് വിളിച്ചിക്കണ്ടേ? കോൺഗ്രസിന്റെ വേഷമിട്ട് നടക്കുന്ന സംഘപരിവാർ മനസ്സുള്ളവരല്ലേ? അല്ലെങ്കിൽ ഈ നാട്ടിൽ സംഘപരിവാറിന്റെ കുറെ ആളുകളെ സർവകലാശാലയ്ക്കകത്ത് തിരികെ കയറ്റുകയാണ്. അതും ചട്ടങ്ങളും മാനദണ്ഡങ്ങളെല്ലാം മറികടന്നു. ഒരു പ്രശ്നവുമില്ല, നടത്തട്ടെന്നേ. അതൊക്കെ governor ഉടെ അവകാശമല്ലേ? എ ബി വി പിക്കാരും പിന്നെ സംഘികളുമല്ലേ, നമ്മുടെ ആൾക്കാരല്ലേ, കൊലയാളിയുടെ പത്നിയല്ലേ, അതൊക്കെ നമുക്ക് സഹിക്കാന്നേ. അതൊന്നും പിൻവാതിൽ നിയമനമല്ല. അപ്പോ ഇരട്ടത്താപ്പിന്റെ മുഖങ്ങളാണ് ജനം കണ്ടിരിക്കണം. ടി സിദ്ദിഖിനെ പോലുള്ള വ്യക്തികളൊക്കെ ഒരു ഒറിജിനൽ കോൺഗ്രസ്സുകാരനല്ല. എന്തുകൊണ്ട് രാജ്യത്താകമാനം കോൺഗ്രസ്സുകാർ വലിച്ചെറിയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സംഘപരിവാറിന്റെ ബി ടീമായിട്ട് ഇതുപോലുള്ള മനോഭാവം സംഘപരിവാറിനെതിരെ നിലപാടെടുക്കുന്നവരെ പോലും ആക്ഷേപിക്കാൻ യാതൊരു മടിയുമില്ലാത്ത വ്യക്തി. പല കാര്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പൗരത്വ ഭേദഗതി നിയമം, ഏറ്റവും ഒടുവിൽ വന്ന പലസ്തീൻ വിഷയം, ഈ വിഷയത്തിലൊക്കെ ഈ മഹാന്റെ ഫേസ്ബുക്ക് എടുത്തൊന്ന് നോക്കണം എപ്പോഴാണ് പ്രതികരിച്ചിട്ടുള്ളതെന്ന്. ആ പ്രതികരിച്ച ഇരട്ടത്താപ്പിന് ഇപ്പോ ദേശീയ തലത്തിൽ തന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാര്യം എല്ലാ സ്റ്റേറ്റുകളിലെയും പരസ്യ പ്രചരണം അവസാനിച്ചതിന് ശേഷം ഈ ടീംസ് എല്ലാം കൂടി ചേർന്ന് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ ഒരു പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. എന്ത് സംഭവിച്ചു?
എല്ലായിടത്തും അധികാരത്തിലിരുന്ന രാജസ്ഥാനും ഛത്തീസ്ഗഡും പ്രതീക്ഷയുണ്ടായിരുന്ന മധ്യപ്രദേശിൽ പോലും ആട്ടി ഓടിക്കുന്ന അവസ്ഥ. കാര്യം എന്താണ്? ഈ മനോഭാവങ്ങളാണ്. ഈ മനോഭാവം മാറാതെ സംഘപരിവാറിനെതിരെ നിങ്ങൾക്ക് ശക്തമായ നിലപാടെടുക്കാൻ, അല്ലെങ്കിൽ ആ ആശയത്തോട് നിങ്ങൾക്ക് സന്ധിയില്ല സമരം ചെയ്യാൻ പറ്റുന്ന കാലത്ത് മാത്രമേ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന, സംഘടനയുടെ പ്രശ്നമല്ല, അതിനകത്തുള്ളവന്മാരുടെ പ്രശ്നമാണല്ലോ ഇതുപോലുള്ള സംഘി മനസ്സുകൾ. സംഘികൾക്ക് എന്തെങ്കിലും പറ്റിയാൽ വേദന ഉണ്ടാകുന്നവർ, സംഘിയെ വിമർശിച്ചു കഴിഞ്ഞാൽ അവർക്കും അതിനെ സംബന്ധിച്ച് വല്ലാത്ത തോതിലുള്ള ചില പൊള്ളലുകൾ ഏൽക്കുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ എന്തായിട്ട് വിളിക്കണം, എന്തായിട്ട് ചിത്രീകരിക്കണം? ആക്ഷേപിക്കുന്നതാണോ? ഇപ്പോ ആർഷോ ചെയ്തത് ഇവരുടെ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരെയുള്ള പ്രതിഷേധമാണെങ്കിൽ ഇതിനെ ആ രീതിയിൽ കാണാം. പക്ഷേ കുലബന്ധമില്ലാത്ത ഈ നാട്ടിൽ സംഘിവൽക്കരണം നടത്തുന്നു എന്ന് പച്ചയായി ബോധ്യപ്പെട്ടതിന് ശേഷവും അതിനോട് സമരസപ്പെടാനുള്ള ഈ മനോഭാവങ്ങളെ ജനം കാണാതെ പോകരുത്. മാറ്റി നിർത്തപ്പെടേണ്ടവർ തന്നെയാണ്. ആട്ടിൻ തോലിട്ട, അതായത് സംഘപരിവാറിന്റെ മനസ്സുമായിട്ടും കോൺഗ്രസിന്റെ പടച്ചട്ട അണിഞ്ഞിരിക്കുന്ന മറ്റൊരു അബ്ദുള്ള കുട്ടി ഈ മഹാന്റെ ഉള്ളിലുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. ഒരിക്കലും ഇവരെയൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു അബദ്ധം ഇടതുപക്ഷത്തിന് പറ്റിയതാണ്. അന്ന് ഈ മാതൃഭൂമിയുടെ ഉടമയായിട്ടുള്ള കെടുതിക്ക് ആ സീറ്റ് കൊടുത്തില്ലെങ്കിൽ ഇന്നും തേരാപ്പാര നടന്നേനെ. ആ അബദ്ധം തിരുത്തേണ്ടതാണെന്ന് ഈ ഒരൊറ്റ പ്രതികരണം തെളിയിക്കുന്നുണ്ട്. വരുംകാലം അതിനുവേണ്ടി കൽപ്പറ്റക്കാർ പരിശ്രമിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ പറയുകയാണ്.